ഹായ് കൂട്ടുകാരെ, നമുക്ക് ചിക്കൻ മസാല വെച്ച് ബൺ നിറച്ചത് കണ്ടാലോ. അതിന് ഞാൻ ദേ കട്ട്ലേറ്റിന്റെയൊക്കെ മസാല റെഡിയാക്കുന്നത് പോലെ സവാള വഴറ്റി ഇഞ്ചിയും വെളുത്തുള്ളിയിട്ട് പച്ചമുളകും ഇട്ടിട്ട് അത് വാടി വന്നപ്പോൾ അതിലേക്ക് മസാലപ്പൊടികളും ഇട്ട് അതും പച്ചമുളകൊക്കെ മാറി വന്നപ്പോൾ അതിലേക്ക് ചിക്കൻ ക്രഷ് ചെയ്തത് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ നല്ലോണം വാട്ടിയിട്ട് മാറ്റി വെച്ചൊക്കെയാണ്. എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. 4 ബണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം.
നമുക്കിങ്ങനെ ഒന്ന് രണ്ടാക്കി എടുക്കാം കേട്ടോ. നാലെണ്ണവും ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനെടുത്തത് മല്ലിയിലയും പിന്നെ തൈരും കൂടി ഒരു ഉപ്പും ഇട്ടിട്ട് പച്ചമുളകും ഇട്ടിട്ട് അരച്ചതാണ്. അതിലേക്ക് 2 ടീസ്പൂൺ മയോണൈസും ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് എല്ലാ ഭാഗത്തേക്കും തേച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് ഭാഗത്തും ഒരു ബണ്ണിന്റെ നമ്മൾ രണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, രണ്ട് ഭാഗത്തും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. എല്ലാത്തിലും ഞാൻ ചട്നി തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മേളിലത്തത് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മേളിലേക്ക് തന്നെ വെച്ച് കൊടുത്തേക്കണേ കേട്ടോ. നമ്മൾ ഇത് മാത്രം അങ്ങനെ അടർത്തി വെച്ചൊക്കെയാണ് ഇതിൽ നമ്മൾ ചെയ്യണത് കാരണം കൊണ്ട്. പിന്നെ ഞാൻ ചീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഈ ചിക്കന്റെ ഫില്ലിങ് ഉണ്ടല്ലോ, അത് നിറച്ച് കൊടുക്കാം കേട്ടോ. എങ്ങനെ നിറച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ എല്ലായിടത്തേക്കും വെച്ച് കൊടുക്കാം. ഇത് എല്ലാ ഭാഗത്തും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ചീസ് എടുത്തിട്ടില്ലേ, ആ ചീസ് എടുത്തിട്ട് ഇതിന്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇതിന് മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സവാളയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് അതും വെച്ച് കൊടുക്കാം കേട്ടോ. ദേ ഇത്രയും കഴിഞ്ഞ് ഇത് മതി. ഇത് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. നമുക്കിത് മാറ്റി വെക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നമ്മളെടുത്ത് മാറ്റി വെച്ചില്ലേ, അപ്പം അതും ഞാൻ എടുക്കേണ്ട. എന്നിട്ട് ദേ ഞാനിത് ഇതിന്റെ ആ ഒരു മുറിച്ച് വെച്ചത് മാറിപ്പോണ്ടെന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാനങ്ങനെ വെച്ചത്. ഇതുപോലെ ചെയ്തെടുക്കാം. ചീസ് ദേ ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ മൂടിക്കൊടുക്കാം.
ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിത് ഓവനിൽ വെച്ചൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. കുറച്ച് സമയം വെച്ച് കൊടുത്താൽ മതി കേട്ടോ, ഈ ചീസൊന്ന് മെൽറ്റാവുന്നവരെ. നമുക്കിത് ഓവനിൽ തന്നെയല്ല, നമുക്ക് ഗ്യാസിലും പാൻ വെച്ച് കൊടുത്തിട്ട് പാനിൽ ബട്ടർ പുരട്ടി കൊടുത്തിട്ട് ഇത് വെച്ച് കൊടുത്തിട്ട് ഒരു മൂടി വെച്ച് മൂടിയിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. നമുക്ക് മറിച്ചൊന്നും ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ ദേ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്. ഇതേ ചീസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ ചായയും എടുത്തിട്ട് സെർവ് ചെയ്യാം. നമുക്ക് ഗ്ലാസ്സിലേക്ക് ചായ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ചായയും ബൺ നിറച്ചതും റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.